Hi hello, welcome back to our YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു ചീര തോരൻ ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഇനി ഞാൻ ക്ലാസ്സിൽ പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് ഒരു നല്ല എന്താ പറയുന്നത് നല്ല പച്ചച്ചീര കണ്ട്. സാധാരണ എപ്പോഴും കാണാറുള്ളത് ചുമന്ന ചീരയാണ്. അപ്പോൾ പച്ചച്ചീര അങ്ങനെ കാണാറില്ല. അപ്പോൾ പച്ചച്ചീര കണ്ട പാടെ ഞാൻ അവിടെ ബസ് ഇറങ്ങി അടുത്ത എന്താ പറയുന്നത് അടുത്ത സ്റ്റെപ്പായിട്ട് അത് പോയി മേടിച്ച് അത് കഴിഞ്ഞിട്ട് വന്ന് അടുത്ത ബസ് കയറി നേരെ വീട്ടിലോട്ട് വന്നു. ഇത് കറിവേപ്പില. എനിക്ക് എന്ത് കറിയാണേലും കറിവേപ്പില മസ്റ്റാണ്. കറിവേപ്പില ഇട്ടില്ലെങ്കിൽ ഏതാണ്ട് ഉപ്പിടാത്ത കഞ്ഞി കൂട്ടാണ് എന്റെ ഒരു സ്വഭാവം. എനിക്ക് കറിവേപ്പില മസ്റ്റാണ്. അപ്പോൾ നല്ല കറിവേപ്പിലയും മേടിച്ചു. കണ്ടില്ലേ, നല്ല മണം. എനിക്ക് ഇതിൻ്റെയൊക്കെ മണം ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചീര, പച്ചച്ചീര. ഇതെനിക്ക് തോന്നുന്നു ഒരു രണ്ട് കറിക്കുള്ളതുണ്ട് എനിക്ക്. കാരണം കുറേശ്ശേ ഞാൻ വെക്കാറുള്ളൂ. ഇത്രയൊക്കെ ചെറിയ കുത്തൂത്തുണ്ട് കേട്ടോ. അല്ലാത്ത പക്ഷം നല്ല നാടൻ ചീരയാണ്, നല്ല അടിപൊളി ചീര. ചെറിയ കുത്തൂത്തുണ്ട്, ചെറിയ തോതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതങ്ങ് കളയാം. ബാ ഒരുക്കാം. ചീര നമ്മൾ തണ്ട് മുറിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ കണ്ണിന് കാണാത്ത അത്രയും കുഞ്ഞി പുഴുക്കൾ ചീരയിലുണ്ടാവും. അതുകൊണ്ട് നല്ല രീതിക്ക് ശ്രദ്ധിച്ച് നോക്കിയും കണ്ടും ഒരുപാട് കേട് വന്ന ഇലകൾ കളഞ്ഞ് കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കി വളരെ ശ്രദ്ധിച്ച് മാത്രം ചീര ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരുപാട് വലിയ തണ്ടുകളൊന്നും വേണ്ട കേട്ടോ. ഏറ്റവും മുകളിലുള്ളൊരു ചെറിയ ഭാഗം തണ്ട് മതിയാവും. അപ്പോൾ ശരിക്കും നോക്കി വൃത്തിയായിട്ട് അത് ശരിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ ചീരകൾ ഒരുപാടുണ്ടെങ്കിൽ പോലും ഏറ്റവും ഗുണങ്ങളിൽ ഏറ്റവും മുകളിൽ മികച്ചു നിൽക്കുന്നത് നമ്മുടെ പച്ചച്ചീര തന്നെയാണ്. ഇതിൻ്റെ ചുവന്ന ചീര ഉണ്ടെങ്കിൽ പോലും പച്ചച്ചീരയിലാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് പറയാനാണെങ്കിൽ വൈറ്റമിൻ്റെ കാര്യത്തിൽ പറയാനാണെങ്കിൽ A C, K, iron, calcium, അതുപോലെ ഒരുപാട് വൈറ്റമിൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് കേട്ടോ പച്ചച്ചീര എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാത്ത കൂട്ട് ചീര മാക്സിമം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
പിന്നെ എന്താ, വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് ചീരയ്ക്ക് ഭയങ്കരമായിട്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് നല്ല കഴിവുണ്ട് കേട്ടോ. അതുപോലെ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ എന്താ പറയുന്ന മലബന്ധം കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. ഹൃദയരോഗങ്ങൾ, ഒരുപാട് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ തടയാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഹീമോഗ്ലോബിൻ ഇല്ലാത്തവർ ചീര കഴിക്കുന്നത് അവരുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് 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 ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇതിനകത്ത് ഒരുപാട് ദോഷങ്ങളുമുണ്ട്. ഒരുപാടല്ല, സോറി, കുറച്ച് ദോഷങ്ങളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചീര ഒരുപാട് കഴിക്കുന്നത് മൂലം ഗ്യാസ് കയറാൻ സാധ്യതയുണ്ട്. അതുമൂലം വയറുവേദന ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പം ഒരുപാട് നമുക്ക് എന്ത് തന്നെ ആയാലും അധികമായ അമൃതവും വിഷവും എന്ന് പറയുന്നത് പോലെ എന്ത് കാര്യമായാലും ഒരുപാടായാൽ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് ഇപ്പം.
അപ്പോൾ ഇത്രയാണ് നമ്മൾ ചീര തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത്രയും, ബാക്കിയൊക്കെ വേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഇത് അത്യാവശ്യം നല്ല നല്ല ചീരയാണ്. അപ്പോൾ ഇതിനി നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിക്കകത്തും കുറച്ച് നേരം മുക്കി വെക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുക്കി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ റെഡിയാക്കാം. ഓക്കെ, ബൈ.
ഉപ്പിനകത്തും മഞ്ഞൾ പൊടിക്കകത്തും നമ്മൾ ഇട്ട് വെക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും പുഴുക്കളോ ഇല്ലെങ്കിൽ എന്തെങ്കിലും രാസപദാർത്ഥങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാനൊരു ഗ്യാസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, വയറുവേദന എടുക്കുന്നതിൻ്റെ ഒരു ദോഷത്തിന് ദോഷമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ദോഷം ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ ഈ ഫൈബർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ നമ്മൾ ഒരുപാട് കഴിക്കുന്നത് മൂലം ദഹനം നടക്കാതെ വരും. അത് ഒത്തിരി നമ്മളൊരു കുറേശ്ശെ കഴിക്കുന്നതിൻ്റെ അല്ല, ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ദഹന പ്രക്രിയയ്ക്കൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാം. പിന്നെന്താ പറയുന്നത്, രോഗ ഈ ഹൃദയരോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ ചിലപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാൽ വൈറ്റമിൻ കെ ഒരുപാട് ഉള്ളതുകൊണ്ട് തന്നെ ഹൃദയരോഗത്തിന് മരുന്ന് കഴിക്കുമ്പോൾ ഈ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് മരുന്നിൻ്റെ എഫക്റ്റ് കുറയ്ക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചീര എല്ലാം വൃത്തിയാക്കിയെടുത്ത് നല്ല ഇലകൾ നോക്കി, നല്ല കുറേശ്ശേ ഉള്ളെങ്കിൽ പോലും ഏറ്റവും നല്ല ഇലകൾ നോക്കി നല്ല കുനുകുനാന്നരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ ഇത് ഹെയർ ഹെയർ ഗ്രോത്തിന് വളരെ നല്ലതാണ് ചീര. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുടെ ഇടയ്ക്ക് കുറച്ച് ദോഷങ്ങളും ഉണ്ട്. അപ്പം അത് നിങ്ങൾ നോക്കുക, ഒരുപാട് കഴിക്കാതെ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് എല്ലാ ദിവസവും എല്ലാ നേരവും കഴിച്ചു കഴിഞ്ഞാലുള്ള ദോഷമാണ് പറഞ്ഞത്. അപ്പം നമ്മൾ കുനുകുനാന്ന് കുറേശ്ശെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും വലിയ തണ്ടിൻ്റെ ആവശ്യമില്ല. നമ്മൾ കുഞ്ഞ് വലിയ തണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ കുഞ്ഞ് തണ്ട് ഈ കാണുന്ന കണ്ടില്ലേ, ആ ഇലയിലൊക്കെ ഉള്ള കൂട്ട് കുഞ്ഞ് തണ്ടാണേലും മതി. അപ്പോൾ വലിയ തണ്ടുകൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ഇലയായിട്ട് മാത്രമാണെങ്കിലും എടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് പച്ചമുളക്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ശകലം തേങ്ങ എടുത്തിട്ടുണ്ട്. ശകലം തേങ്ങ മതി, കാരണം തേങ്ങ ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പം അതിൻ്റെ ടേസ്റ്റിന് തന്നെ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ ചീരയിൽ നമ്മൾ എന്താ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വെള്ളം ചേർക്കാതെ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വരുമ്പോഴത്തേക്കും ശകല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരു ശകല എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് കടുകിട്ടു. അത് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തോട്ട് നമ്മളിടാൻ പോകുന്നത് വെളുത്തുള്ളി. വെളുത്തുള്ളി എവിടെ? ആ വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ടു. അതൊന്നൊരു ശകലം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കുഞ്ഞുള്ളി ഇട്ടിട്ടുണ്ട്. കുഞ്ഞുള്ളി ഇങ്ങനെ നമുക്ക് കുനുകുനാന്നരിയേണ്ട കാര്യമില്ല, ഇങ്ങനെ അരിഞ്ഞാലും മതി. പിന്നെ അതിലോട്ട് ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇങ്ങനെ ഇട്ടാൽ ഒരു മൂന്നെണ്ണം മതിയാവും കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊരുവിധം ഒന്ന് വഴണ്ട് ഒരു ചെറുതായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം, അല്ലാത്തവർക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇടണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, ഇടണം എന്നുള്ളവർക്ക് ഇടാം. അപ്പോൾ അതൊരു ശകലം ആയി വരുമ്പോഴത്തേക്കും നമുക്ക് ചീര അങ്ങ് ഇട്ട് കൊടുക്കാം. ചീര ഇട്ട് കൊടുത്തിട്ട് സ്ലോ മോഷൻ കളിച്ചിരിക്കരുത്, അത് ചിലപ്പം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മൊത്തം ഒന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്താ ആവിയിൽ തന്നെ വേവിച്ചെടുക്കുമ്പോഴായിരിക്കും അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ. പിന്നെ ഉപ്പ് ചീരയ്ക്കിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല രീതിക്ക് നോക്കി മാത്രം ഇടുക, ഇല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോയി പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ശകലവേ കാണുകയുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഒത്തിരി ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കും നമ്മൾ ഉപ്പ് വാരിക്കൂരി ഇട്ടിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ ഒരു ശകലം നേരം അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അടുക്കി പിടിക്കാതെ നോക്കണം കേട്ടോ, വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് തന്നെ അടുക്കി പിടിക്കാതെ നോക്കണം. നമ്മൾ തേങ്ങ ഒരുപാട് ഇടുന്നില്ല കേട്ടോ, ഒരു ശകലമേ ഇടുന്നുള്ളൂ. കാരണം നമ്മൾ തേങ്ങ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അത് മാത്രമല്ല അതിൻ്റെ കളറും ചേഞ്ച് ആവും ഒക്കെ, അങ്ങനെ ഒരു എന്താ പറയുന്നത് വേറൊരു ഇതായി പോവും, ചീരയുടെ ഒരു ടേസ്റ്റും ഇല്ലാണ്ടായി പോവും. തേങ്ങ കൂടുതലായി കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റാണ്, മധുരിക്കുന്നേ കൂട്ടൊരു ടേസ്റ്റായി പോകും കേട്ടോ. അതുകൊണ്ട് തേങ്ങ ഒരു ശകലം മതി, ഒരു പൊടിക്ക് തേങ്ങ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അതിങ്ങനെ തട്ടിക്കൂട്ടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനൊന്ന് രുചിച്ച് നോക്കുക, എങ്ങനെ ഉണ്ടെന്നറിയണമല്ലോ. പ്രത്യേകിച്ച് മോശമായ എക്സ്പ്രഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുകയല്ല, നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം മോന്ത പൊള്ളിയേനെ. അപ്പം അങ്ങനെ നമ്മുടെ എന്താ പറയുന്നത് ചീര റെഡിയായി. അത് കരിഞ്ഞു പിടിക്കാതെ നോക്കണം. നമ്മളപ്പം തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം തേങ്ങയൊക്കെ ഇട്ടതായതുകൊണ്ട് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ആ ചൂടിൽ ഒരുപാട് ഒരു ഇതായി പോവും. അതുകൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ ഞാൻ ദേ നല്ല അടിപൊളി ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ.
അതേ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, കളറൊന്നും മാറിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല പാകത്തിന് വെന്ത് നല്ല അടിപൊളി കിടുക്കാച്ചിയായിട്ടുള്ളൊരു ചീരത്തോരനാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ മറക്കാതെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കുറച്ച് വാചകവും അതിലേറെ പാചകവുമായിട്ട് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye, see you.